ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒന്ന് രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ രസകരമായൊരു പ്രൊമോ, പോകുന്നതിന് മുൻപ് ജിസൈലിനെയും ആര്യനെയും തമ്മിൽ തല്ലിച്ചിട്ടാണ് ലാലേട്ടൻ പറഞ്ഞു വിടുന്നത്. അതായത് കഴിഞ്ഞ ദിവസം അനീഷും ജിസേലും തമ്മിൽ നടന്നൊരു കോൺവെർസേഷൻ, ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനോട് വളരെ പേഴ്സണലി ജിസേൽ സംസാരിച്ച ചില കാര്യങ്ങളാണ്. പക്ഷേ അനീഷ് ആരോടും അത് പറഞ്ഞില്ലെങ്കിലും ബിഗ് ബോസ് അത് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു. ഇന്നത്തെ എപ്പിസോഡിലും അതെടുത്തിടുകയാണ്. സംസാരം ആര്യനെ കുറിച്ചാണ്. ആര്യനും ലക്ഷ്മിയും തമ്മിൽ എന്തോ ഒരു ഗുട്ടൻസ് ഉണ്ട്. ലക്ഷ്മിയോട് ആര്യൻ ഇപ്പോൾ ഇച്ചിരി അടുപ്പം തോന്നുന്നുണ്ട്. ഇതാണ് ജിസൈലിന്റെ പ്രശ്നം. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനീഷിന് പിടികിട്ടി. അനീഷ് എടുത്തടിച്ച് ചോദിക്കുന്നുണ്ട്, ജിസേലിന് എന്തു പറ്റി, പൊസസീവ്നെസ് ആണോ എന്ന്. അപ്പോഴാണ് ജിസേലുള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറയുന്നത്. നീ ആരോടും പറയരുത്, ഞാനൊരു കാര്യം പറയാം, മനസ്സിൽ വെച്ചേക്കുക ചെയ്യാവുള്ളൂ. അതായത് ഞാനും ആര്യനും കൂടി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ആര്യൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നീ ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ എന്നെ എഴുന്നേൽപ്പിച്ചു വിട്ടു. പക്ഷെ ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി അവിടെ വന്നിരുന്നു. ലക്ഷ്മി അവിടെ വന്നിരുന്നതിന് ശേഷം ആര്യൻ വളരെ ആക്റ്റീവായി, അവന്റെ ഉറക്കമൊക്കെ അങ്ങ് പോയി. പിന്നെ വളരെ നേരം അവൻ ലക്ഷ്മിയുമായിട്ട് സംസാരത്തിലായിരുന്നു. അപ്പൊ ഈ വിഷയം ജിസൈലിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിൽ ഒരു പിണക്കമൊക്കെ ആര്യനുമായിട്ട് നടന്നിട്ടുമുണ്ട്. അതാണ് അനീഷിനോട് പറഞ്ഞത്. എന്തായാലും ആ കാര്യമാണ് ലാലേട്ടൻ ഇപ്പോൾ ജിസൈലിനോട് ചോദിക്കുന്നത്. ജിസൈലിന് പൊസസീവ്നെസ് ഉണ്ടോ? അപ്പോൾ ജിസേൽ പറയുകയാണ്, ഞാൻ അവിടെ വന്നപ്പോൾ അവൻ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞു. പക്ഷേ പിന്നീട് ഇവള് വന്നപ്പോൾ ഇവളോട് പറഞ്ഞില്ലല്ലോ പുറത്തു പോകാൻ. ഉടനെ തന്നെ ആര്യൻ ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ആര്യൻ പറയുകയാണ്, ലാലേട്ടാ, ഇവള് സംസാരിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ട്. ലക്ഷ്മി സംസാരിക്കുമ്പോൾ ചിഞ്ചി ചിഞ്ചി എന്ന് പറയാറില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. ജിസൈലിന്റെ കുരു പൊട്ടി. അപ്പൊ ഞാനിപ്പോൾ ഞിഞ്ഞി ഞിഞ്ഞി ആയല്ലേ, നീ കിടന്നുറങ്ങുന്ന സമയത്ത് നിന്നെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുവാൻ മറ്റുള്ളവരോട് ഞാൻ പറയുമായിരുന്നു അവൻ കിടന്ന് ഉറങ്ങട്ടെ എന്നൊക്കെ. ഇപ്പോൾ ഞാൻ ഇങ്ങനെയായി. ഉടനെ ആര്യൻ പറയുന്നു, നീ എന്നെ ട്രസ്റ്റ് ചെയ്യണ്ട, ഈ വീട്ടിലെ മറ്റുള്ള ആൾക്കാരെ ട്രസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ജിസേൽ, നീ പോയി ലക്ഷ്മിയോട് സംസാരിക്ക്. ഇതാണ് പ്രമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടാൾക്കാരെയും തമ്മിൽ അടിവെപ്പിച്ച് പിരിച്ചാണ് ബിഗ് ബോസ് ഇതിനകത്തൊന്ന് വിടുന്നത്. ഇനിയിപ്പോൾ പോകാൻ തുടങ്ങുമ്പോൾ ജിസേൽ ആര്യന് കൈ കൊടുക്കുമോ, ഹഗ് ചെയ്യുമോ, യാത്ര പറഞ്ഞിട്ടാണോ പോകുന്നത്? ഇതൊക്കെയാണ് കണ്ടറിയേണ്ട കാഴ്ചകൾ.